അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് നടക്കും. ഫ്ലോറിഡയിലുള്ള ട്രംപിന്റെ വസതിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വിവിധ തലങ്ങളിലുള്ള സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇരു പ്രസിഡന്റുമാരും തമ്മിലുള്ള ഉന്നതതല കൂടിക്കാഴ്ച നടക്കുന്നത്. പുതുവർഷത്തിന് മുൻപായി പല കാര്യങ്ങളിലും ശുഭകരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും കൂടിക്കാഴ്ചയെക്കുറിച്ച് സെലൻസ്കിയുടെ പ്രതികരണം ഇങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ ചർച്ച ഏറ്റവും ഫലപ്രദമായിരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്ന് ട്രംപും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നാലു വർഷമായി തുടർന്ന യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള സമാധാന കരാറിൽ ധാരണയിലെത്തുന്നതും ചർച്ചയിൽ വിഷയമാകും. നിലവിലുള്ള ഇരുപത് പോയിന്റ് സമാധാന കരാർ തൊണ്ണൂറ് ശതമാനത്തോളം തയ്യാറാണെന്നും സെലൻസ്കി പറഞ്ഞു. സമാധാന ചർച്ചകളുടെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയും സെലൻസ്കി തേടിയിരുന്നു. കനേഡിയൻ പ്രസിഡന്റ് മാർക്ക് കാർണിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സെലൻസ്കി യു എസിലെത്തിയത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള സമാധാന കൂടിക്കാഴ്ച ഇന്നാണ് നടക്കുന്നത്. ട്രംപിന്റെ ഫ്ലോറിഡയിലുള്ള വസതിയിൽ വെച്ചായിരിക്കും കൂടി കൂടിക്കാഴ്ച നടത്തുക. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഇരു പ്രസിഡന്റുമാരും തമ്മിലുള്ളൊരു ഉന്നതതല കൂടിക്കാഴ്ച തന്നെ നടക്കുന്നത്. പുതുവർഷത്തിന് മുൻപായി പല കാര്യങ്ങളിലും ശുഭകരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് സെലൻസ്കിയുടെ ഒരു പ്രതികരണം. ഇന്നത്തെ ചർച്ച ഏറ്റവും ഫലപ്രദമായിരിക്കുമെന്നാണ് ട്രംപും വിശ്വസിക്കുന്നതെന്നൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ വ്യക്തമാക്കിയിരുന്നു. നാല് വർഷമായി തുടർന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിൽ ധാരണയെത്തുന്നതുമൊക്കെ ചർച്ചയിൽ ഇന്ന് വിഷയമാകും. ഇരുപത് പോയിന്റ് സമാധാന കരാർ തൊണ്ണൂറ് ശതമാനത്തോളം തയ്യാറായെന്നുമൊക്കെ സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. സമാധാന ചർച്ചകളുടെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയും സെലൻസ്കി തേടിയിരുന്നു. കനേഡിയൻ പ്രസിഡന്റ് മാർക്ക് കാർണിയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സെലൻസ്കി യു എസിലെത്തിയത്.